I C D S Kilimanoor പ്രൊജക്ടിൽ അംഗനവാടി helper നിയമനവുമായി ബന്ധപ്പെട്ട് വൻ ക്രമക്കേടെന്നാരോപിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെള്ളല്ലൂർ നഗരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരൂർ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! അഴിമതിയാണ്, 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 അഴിമതിയാണ്! പഞ്ചായത്തായ
പ്രവൃത്തി പരിചയമുള്ള ഹെൽപ്പർമാരെ മാറ്റി നിർത്തി സി പി എം പിൻവാതിൽ നിയമനം നടത്തുകയാണെന്നും ഹെൽപ്പർ നിയമനത്തിന്റെ മൂല്യനിർണ്ണയവും മാനദണ്ഡങ്ങളും പ്രവൃത്തി പരിചയവും കാറ്റിൽ പറത്തി ഇടതുപക്ഷത്തിന്റെ താൽപര്യങ്ങൾക്ക് വേണ്ടി സി ഡി പി ഒ സ്വകാര്യ ലാഭത്തിന് വേണ്ടി അർഹതയില്ലാത്തവരെ തിരുകി കയറ്റിയെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം ബി രത്നാകരൻപിള്ള പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അനന്തോ കൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് അൽ അമീൻ താഹ, കോൺഗ്രസ് നഗരൂർ മണ്ഡലം president A M R Fasaluddin, G Harikrishnan Nair, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ലാലി ജയകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Anaswara P B, block panchayat മെമ്പർമാരായ ശോഭ, ബൻഷ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kallambalam News.